അന്ധവിശ്വാസ നിർമ്മാർജന നിയമം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള യുക്തിവാദി സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തി. മുൻമന്ത്രി നീലലോഹിതദാസൻ നാടാർ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു.
നടന്ന യുവജന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനായിട്ട് പങ്കെടുത്തത്. കേരളത്തിലെ പ്രമുഖ യുവജന സംഘടനാ നേതാക്കന്മാർ ആ വേദിയിലുണ്ടായി. അതിൽ ചില ആളുകൾ ജനപ്രതിനിധികളുമായി. അവിടെ മുമ്പാകെ ഞാനൊരു പ്രശ്നം അവതരിപ്പിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് പത്ത് വർഷം മുമ്പ് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഒരു പത്ത് വർഷക്കാലവും നമ്മുടെ യുവാക്കൾ എന്തിനോട് ഏതിനോടും പോരാടാൻ, അന്ധവിശ്വാസങ്ങളോട് അനാചാരങ്ങളോട് പോരാടാൻ തയ്യാറായി. അങ്ങനെയുള്ള ഒരു യുവജന നിരയാണ് കേരളത്തിൽ നാളിതുവരെ ഉണ്ടായ മാറ്റങ്ങൾക്ക് പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത്. ഇപ്പോൾ അങ്ങനെ ഒരു യുവജന നിരയെ ഞാൻ കാണുന്നില്ല എന്ന് പറയുന്നത്. അവിടെ സന്നിഹിതരായിരുന്ന
സി പി ജോൺ, കേരള യുക്തിവാദി സംഘം മുൻ ജനറൽ സെക്രട്ടറി പി എസ് രാമൻകുട്ടി, സംസ്ഥാന പ്രസിഡന്റ് ഗംഗൻ അഴിക്കോട് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് എ കെ നാഗപ്പൻ, സുനിൽ ബാബു, ശൂരനാട് ഗോപൻ എന്നിവരുടെ നേതൃത്വത്തിൽ ദിവ്യാത്ഭുത അനാവരണ പ്രകടനങ്ങളും നടന്നു.
നേതാക്കളും സഹപ്രവർത്തകരും സ്വീകരിക്കുന്നതിന് വേണ്ടി പല സാഹചര്യങ്ങളുണ്ടായിട്ടും പല മഞ്ചേരിയിൽ നിന്നും മഞ്ചേരി ബ്ലോക്കിൽ നിന്നും ഈ
ഇങ്ങോട്ട് നിൽക്കണം സാറേ. അടുപ്പിച്ച് അടുപ്പിച്ച് അങ്ങ് കയറി നിൽക്കാനേ. അവിടെ കസേരയില്ല അവിടെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി നിൽക്കും. ആ സാർ ഇവിടെ വന്നിരിക്കും. ആ സാറിനെ ഇവിടെ ഇവിടെ വന്നിരിക്കും സാറേ. സാർ ഇവിടെ ഇരിക്കും.
വളരെ ലജ്ജാകരമായ ഒരവസ്ഥയാണ്. നമ്മൾ സാധാരണ പ്രതീക്ഷിക്കുക കേരളം പോലെയുള്ള പുരോഗമന ചിന്താഗതിക്കാർ കൂടുതലുള്ള പുരോഗമന.